നടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയ നടൻ siddique നിയമത്തെ വെല്ലുവിളിക്കുകയാണെന്ന് സംസ്ഥാന സർക്കാർ. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കളയണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലാണ് സർക്കാർ ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയിട്ടും ഉന്നതരുടെ തണലിൽ കഴിയുകയാണ് നടനെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. നിയമത്തെ അംഗീകരിക്കാൻ മടി കാണിച്ച് ഒളിച്ചിരിക്കുകയാണ് സിദ്ദിഖെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. സമൂഹത്തിൽ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന ആളാണ് സിദ്ദിഖെന്നും അദ്ദേഹത്തെ പോലെയുള്ള ഉന്നതർ നിയമത്തെ വെല്ലുവിളിക്കുന്നുവെന്നും സർക്കാർ പറയുന്നു. ഇക്കാര്യം പരിഗണിച്ച് ജാമ്യം തള്ളിക്കളയണമെന്നാണ് സർക്കാരിന്റെ ആവശ്യം. siddique ഒളിവിൽ കഴിയുന്നതുമായി ബന്ധപ്പെട്ട് ലഭിച്ച വിവരങ്ങളടക്കം കോടതിയെ അറിയിക്കാനാണ് തീരുമാനം. തിങ്കളാഴ്ച സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി പരിഗണിക്കുന്നത്. അതേസമയം ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിട്ട് ദിവസങ്ങളായെങ്കിലും ഇതുവരെയും സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ അന്വേഷണ സംഘത്തിനെതിരെ ആക്ഷേപം ഉയരുന്നുണ്ട്. ഇതിനിടെയാണ് സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ ഉന്നതരുടെ സംരക്ഷണത്തിലാണ് siddique ഉള്ളത് എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ഇതിന്റെ തെളിവും ലഭിച്ചിട്ടുണ്ട്. ലുക്കൌട്ട് നോട്ടീസും മറ്റ് സംസ്ഥാനങ്ങളിൽ പത്രങ്ങളിൽ പരസ്യം നൽകിയതുൾപ്പെടെ വിവരങ്ങൾ കോടതിയെ ധരിപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇതിനായി എസ് പി മെറിൻ ജോസഫും സംഘവും ഡൽഹിയിലേക്കെത്തും. അതേസമയം siddique നാല് ദിവസം മുമ്പ് വരെ കൊച്ചിയിൽ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ദിവസവും siddique കൊച്ചിയിലുണ്ടായിരുന്നു. News desk One India.